കണ്ണൂരിൽ തെരുവുനായയുടെ കടിയേറ്റ അഞ്ചു വയസ്സുകാരൻ പേവിഷബാധയേറ്റ് ചികിത്സയിലാണ്. മെയ് മുപ്പത്തിയൊന്നിനാണ് കുട്ടിയുടെ കാലിനും കണ്ണിനും നായയുടെ കടിയേറ്റത്. പരിയാരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന കുട്ടി പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ എടുത്തിരുന്നു. പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടും രോഗം ബാധിക്കുന്ന ആദ്യത്തെ കേസല്ല ഇത്. കൊല്ലം കുന്നിക്കോട് ഏഴ് വയസ്സുകാരി നിയ ഫൈസലും പത്തനംതിട്ട പുല്ലാട് പതിമൂന്നുകാരി ഭാഗ്യലക്ഷ്മിയും മലപ്പുറത്ത് ആറു വയസ്സുകാരി സിയ ഫാരിസുമൊക്കെ കുത്തിവയ്പ്പെടുത്തിട്ടും രോഗം ബാധിച്ച് മരിച്ചവരാണ്. മെയ് മാസത്തെ മാത്രം കണക്കാണിത്. നായയുടെ കടിയേറ്റ് ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മാസങ്ങൾക്കുമകം രോഗം സ്ഥിരീകരിച്ചവരാണ് എല്ലാവരും. വാക്സിൻ എടുത്തിട്ടും എന്തുകൊണ്ടാണ് പേവിഷബാധയുണ്ടാകുന്നത്? പ്രശ്നം വാക്സിൻ അല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വാക്സിൻ കൈകാര്യം ചെയ്യുന്നതിലും കുത്തിവയ്പ്പെടുക്കുന്നതിലുമുള്ള അപാകതകളാണ് പ്രശ്നമെന്നും നായ കടിച്ചാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചുള്ള അവജ്ഞതയും മരണനിരക്ക് കൂട്ടുമെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. നാഡികൾ കൂടുതലുള്ള തല, മൂക്ക്, ചെവി, ചുണ്ട്, മുഖം, കഴുത്ത്, വിരൽത്തുമ്പ് എന്നീ ഭാഗങ്ങളിലാണ് കടിയേൽക്കുന്നതെങ്കിൽ റിസ്ക് കൂടുതലാണ്. കാലിലോ ശരീരത്തിന്റെ താഴെ ഭാഗങ്ങളിലോ ആണ് കടിയേൽക്കുന്നതെങ്കിൽ വൈറസ് തലച്ചോറിലെത്താൻ ഏറെ സമയമെടുക്കും. ചിലപ്പോൾ ഒരു മാസം വരെയാകാം. എന്നാൽ കടിക്കുന്നത് തലഭാഗത്താണെങ്കിൽ കുറഞ്ഞ സമയം മതി. പ്രതിരോധ വാക്സിൻ, ആന്റിബോഡികൾ എന്നിവ ശരീരത്തിൽ ഏൽക്കുന്നതിന് മുൻപേ വൈറസ് തലച്ചോറിൽ കടന്ന് വിഷബാധയുണ്ടാക്കിയേക്കാം. ഇത് വാക്സിൻ എടുത്താലും ചിലർക്ക് പേവിഷബാധയുണ്ടാകാൻ കാരണവുമാകുന്നുണ്ട്. രോഗബാധിതർ ഭൂരിഭാഗവും കുട്ടികളാണ്. മുതിർന്നവരെ നായ കടിക്കുന്നത് മിക്കപ്പോഴും കാലിലോ ശരീരത്തിന്റെ താഴെ ഭാഗങ്ങളിലോ ആകും. വീഴ്ചയിലാണ് മറ്റു ഭാഗങ്ങളിൽ കടിക്കാനുള്ള സാധ്യത. എന്നാൽ ഉയരം കുറവായതിനാൽ കുട്ടികളുടെ തലയിലോ കഴുത്തിലോ മുഖത്തോ ഒക്കെ പെട്ടെന്ന് കടിയേൽക്കാം. ഇത് കുട്ടികളിൽ പെട്ടെന്ന് പേവിഷബാധയുണ്ടാക്കാൻ ഇടയാക്കുകയും ചെയ്യും. നായയുടെ കടിയേറ്റാൽ ഓടിച്ചെന്ന് കുത്തിവയ്പ്പെടുക്കുകയല്ല ആദ്യം വേണ്ടത്. കടിയേറ്റ ഭാഗം മുഴുവൻ ഏറെ നേരം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. മുറിവിലുള്ള വൈറസ് പരമാവധി ഒഴിവാക്കാൻ ഇത് ഉപകരിക്കും. പേവിഷബാധയ്ക്കുള്ള സാധ്യത അതോടെ നന്നേ കുറയുകയും ചെയ്യും. അതിനുശേഷം കുത്തിവയ്പ്പ് എടുക്കുകയും വേണം. നൂറ് ശതമാനം മരണം സംഭവിക്കുന്ന രോഗമാണ് റാബിസ് എന്നാണ് പറയപ്പെടുന്നത്. ഏറ്റവും ഭീകരമായ മരണങ്ങളിലൊന്ന്. ഈ വർഷം സംസ്ഥാനത്ത് പേവിഷബാധയേറ്റ് മരിച്ചത് പതിമൂന്ന് പേരെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക്. ഇതിൽ ആറു മരണങ്ങളും ഏപ്രിലിൽ സംഭവിച്ചതാണ്. എന്തുതന്നെയായാലും ഇത്തരം സാഹചര്യങ്ങളിൽ പ്രഥമ ശുശ്രൂഷയും കൃത്യമായ വാക്സിനേഷനും സ്വീകരിക്കുവാൻ ശ്രദ്ധിക്കുക.